Welcome to Kannur Online News.
സ്വതന്ത്ര ഇന്ത്യ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയെട്ട് വർഷം പൂർത്തിയാക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടം എന്നറിയപ്പെടുന്ന അടിയന്തരാവസ്ഥയുടെ അയ്മ്പതാം വാർഷികവും ഈ വർഷം ആഘോഷിക്കപ്പെടുകയാണ്. അടിയന്തരാവസ്ഥയുടെ ദുരിതം അനുഭവിച്ച ആയിരക്കണക്കിന് ആളുകൾ ഇന്ത്യയിലുണ്ട്. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ നിരവധി ആളുകൾ. തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ അടിയന്തരാവസ്ഥയുടെ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ശ്രീ ജോസ് ചുക്കനാനി എന്ന ജോസേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എത്രയായിരുന്നു പ്രായം?
പതിനാറ് വയസ്സ്, പതിനാറ് കഴിഞ്ഞു. സെക്കൻഡ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന, ഫസ്റ്റ് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് സെക്കൻഡ് പ്രീ ഡിഗ്രി ക്ലാസ് തുടങ്ങിയ സമയമാണ് ജൂലൈയിലെ ക്ലാസ് തുടങ്ങി.
പതിനാറ് വയസ്സ്. ആ
ആ സമയത്താണ് അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ഞങ്ങൾ കോളേജിൽ സമരം ചെയ്തത്. അന്ന് S F I, K S C, പിന്നെ അന്ന് കൂടുതൽ കുറേ പേരുണ്ടായിരുന്നു പരിവർത്തനവാദികൾ എന്ന് പറഞ്ഞിട്ട്. നമ്മളെ സുനിലൊക്കെ നിങ്ങൾക്കറിയാം, നമ്മുടെ നമ്മളെ സുനിലൊക്കെ ഉണ്ടായിരുന്നു സുനിൽ.
ആ ശരി.
പിന്നെ ഒരു I S ഒയുടെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു, ഈ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ
ആ
വിദ്യാർത്ഥി പ്രസ്ഥാനം, അതിൻ്റെ രണ്ടുപേരുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ പത്തൊമ്പത് പേരാണ് അന്ന് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്.
പത്തൊമ്പത് ആൾ.
പത്തൊമ്പതാൾ. അതിലിപ്പോൾ ഒരാൾ മാത്രമില്ല, മരിച്ചുപോയി. അങ്ങേര് മിലിറ്ററിയിലായിരുന്നു, തലവിലുള്ള ആളായിരുന്നു. അവർ രാജൻ എന്ന് പറഞ്ഞിട്ട് അവർ ഇടയ്ക്ക് ലീവിന് വന്ന സമയത്ത് പെട്ടെന്ന് എന്തോ അസുഖമായിട്ട് മരിച്ചു. ഞാൻ വളക്കണ്ണൂർ.
വളക്കന്നൂർ. സ്വന്തം വീട് വളക്കന്നൂരാ.
വളക്കണ്ണൂർ ആ
അപ്പം അന്നേരം പ്രീ ഡിഗ്രി പിന്നെ ഏത് പിന്നെ ഏത് ഗ്രൂപ്പ് എടുത്തിട്ടായിരുന്നു പഠിച്ചത്?
Second first group.
First group എടുത്ത് പഠിച്ചത്.
ആ ആ ഇല്ല, ഡിഗ്രി ഇല്ല.
പിന്നെ ഡിഗ്രി അവിടെ
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോളി പോയി.
സർ സയ്യിദ് കോളേജിൽ ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലല്ലേ?
എഴുപത്തഞ്ച് ജൂണിലാണ് അന്ന് ഫസ്റ്റ് പ്രീ ഡിഗ്രി ചേർന്നത്.
ആ അപ്പോൾ ആ ആ കാലഘട്ടത്തിൽ ആ
അല്ല, എഴുപത്തിനാല് ജൂണിലാണ് ചേർന്നത്. ഇത് എഴുപത്തഞ്ച് ജൂലൈയിലാണ് ഈ സംഭവം.
ആ ശരി. അപ്പോൾ ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടൊന്ന് ഒന്ന് വിശദീകരിക്കാം.
ആ കാലഘട്ടത്തിൽ സർ സയ്യിദ് കോളേജിൽ കെ എസ് യു ആയിരുന്നു ഏറ്റവും സ്ട്രോങ് സംഘടന. അത് കഴിഞ്ഞാൽ എസ് എഫ് ഐനെക്കാട്ടും കൂടുതൽ കെ എസ് സി ആയിരുന്നു. അന്ന് മലയോര മേഖലയിലൊന്നും എവിടെയും കോളേജൊന്നുമില്ല. പാലക്കോട്, ചെമ്പേരി, ഞാൻ ചെറുപുഴ നിന്നെല്ലാം ആൾക്കാർ ഇവിടെ വരുന്നത്. അപ്പോൾ കുറേ അധികം ക്രിസ്ത്യൻ കുട്ടികളുണ്ടായിരുന്നു, കുറേ അധികം കെ എസ് സി ഉണ്ടായിരുന്നു. ഈ ഇതിൽ ഈ പത്തൊമ്പത് പേരിൽ കൂടുതൽ ആൾക്കാരും കെ എസ് സിക്കാരാണ്. അന്ന് കേരള കോൺഗ്രസ് പിന്നെ പ്രതിപക്ഷത്താണ്. പിന്നെ എഴുപത്തേഴിലാണ് യു ഡി എഫ് ചേർന്ന് മന്ത്രിയൊക്കെ ആയത്.
ജോസേട്ടൻ അന്ന് ഈ പിന്നെ കെ എസ് എസ് സിൻ്റെ എന്താ ഭാരവാഹിത്വം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ കോളേജിൽ സെക്കൻഡ് ഇയറിൽ ഞാൻ കോളേജ് യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു.
കോളേജ് യൂണിറ്റ് സെക്രട്ടറി ആയി.
പിന്നെ ഈ അടിയന്തരാവസ്ഥയുടെ അന്ന് അന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന സമയത്ത് പിന്നെ ഏത് രീതിയിലുള്ള പ്രതിഷേധമാണ് നിങ്ങൾ വരുത്തിക്കൊണ്ടത്?
അല്ലാതെ പ്രഖ്യാപിക്കുന്ന സമയത്ത് കേരള കോൺഗ്രസ് നമ്മുടെ പാർട്ടി അന്ന് എതിരായിരുന്നു, അടിയന്തരാവസ്ഥക്കെതിരായിരുന്നു. കെ എം ജോർജൊക്കെ അന്ന് ജയിലിൽ പോയതാണ്. ഞങ്ങളന്ന് ചെയർമാൻ കെ എം ജോർജായിരുന്നു. അത് കഴിഞ്ഞ് ആ പ്രഖ്യാപിക്കുന്ന സമയത്ത് കോളേജ് ലീവ് വന്നു. ഫസ്റ്റ് ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ജൂലൈയിലെ ക്ലാസ് തുടങ്ങി. ആ ക്ലാസ് തുടങ്ങിയ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോഴാണ് ഈ സംഘടന എല്ലാം കൂടെ കൂടിയിട്ട് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചത് കേരളം ഒട്ടാകെ. അതിൻ്റെ ഭാഗമായിട്ട് അന്ന് ഇവിടുന്ന് ഒരു അന്ന് അധികം കുട്ടികൾ വന്നിട്ടില്ല. ഈ ഭയങ്കര മഴയും പിന്നെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ കുറവായിരുന്നു. അങ്ങനെ ഒരു പത്തൊമ്പത് പേരായിരുന്നു അന്ന് ഈ ആക്റ്റീവ്. കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു, പക്ഷേ ഈ പ്രിൻസിപ്പാളുടെ മുറിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്നത് പത്തൊമ്പത് പേരാണ്.
അപ്പോൾ ആ പ്രിൻസിപ്പാളുടെ മുറിയിൽ ഇരുന്നതിന് ഇരുന്നതിൻ്റെ പേരിലാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തത്
ആ അടിയന്തരാവസ്ഥയ്ക്ക് അടിയന്തരാവസ്ഥ പിൻവലിക്കണം എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചിട്ടാണ് അവിടെ അന്ന് ഇരുന്നത്.
ഇരുന്നത്. അപ്പോൾ അന്ന് ഈ മുദ്രാവാക്യം വിളിക്കാൻ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നു
അങ്ങനെ വിചാരിച്ചിട്ടില്ല. സാധാരണ അതിന് മുമ്പത്തെ കാലത്ത് നമ്മളൊരു കൊല്ലം ഫസ്റ്റ് ഡിഗ്രി കണ്ടതല്ലേ, എപ്പോഴും സമരം ഉണ്ടാവും.
എന്ന് വിചാരിച്ചു.
അത് കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും K S U S F I തമ്മിൽ അടിയൊക്കെ ആവും, അങ്ങ് പിരിഞ്ഞു പോകുന്നല്ലാണ്ട് പിന്നെ പോലീസ് വരുമോ കൊണ്ടുവന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല.
ഏത് രീതിയിലായിരുന്നു പോലീസ് ആ രീതിയിൽ ആ സമയത്ത് നിങ്ങളെ അതിനൊന്ന് ചുരുക്കിയിട്ടൊന്ന്?
പോലീസ് പിന്നെ അവിടെ വന്ന് പിന്നെ കുറച്ച് ഈ ആൾക്കാരെ കൊണ്ടുപോയി ഒരു ഉച്ച വരെ, ഒരു പതിനൊന്ന് പതിനൊന്നരയ്ക്കാണ് ഈ സംഭവം. ഉച്ച വരെ, ഉച്ച രണ്ട് മണി വരെ ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചായ ഭക്ഷണം തന്നിട്ടില്ല. ഈ രണ്ട് മണിക്ക് ശേഷം, രണ്ട് മൂന്ന് മണിക്ക് ശേഷം അന്നത്തെ പിന്നെ S P D Y S P മന്ത്രി എസ് പി തോമസ് തോമസ് ജോസഫും D Y S P Ramendra Mooss മരിച്ചുപോയി, കുറേ ഭയങ്കര തടിയുള്ള ഒരാളായിരുന്നു. അന്നേരം നമ്മളെ പിന്നെ ഞങ്ങൾ കൊണ്ടുപോകുമ്പോൾ അവിടെ എസ് കെ അവിടെ ഉണ്ട്, സ്റ്റേഷനിൽ ഇരുത്തിയിട്ടുണ്ട്.
എസ് കെ മാഷ്, ആ
അങ്ങനെ നമ്മളെ മുമ്പിൽ വെച്ചിട്ട് ഇവർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആദ്യം ചോദ്യം ചെയ്ത് അങ്ങേർക്കിട്ട് നല്ല അടിയെല്ലാം നമ്മുടെ മുമ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അന്നേരം നമുക്കൊരു ഒരു പേടി വന്നു. അതുപോലെ നമ്മൾ പിള്ളേരായിട്ട് അവിടെ ഇരുന്നു. വേറെ പിന്നെ പോലീസുകാർ പിന്നെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ നമ്മൾ സ്ഥലത്ത് കൊണ്ടിരുത്തി അത്രയേ ഉള്ളൂ. പക്ഷേ അതിന് ശേഷം ഇവർ വന്നതിന് ശേഷം അത് സംഗതി തിരിച്ച് വന്നപ്പോൾ അയാൾ വന്നപാടന്നെ ചീത്തയാണ് എല്ലാവരും.
ഈ ജോസഫ് തോമസ്
ജോസഫ് തോമസ് അല്ല അതിനകത്ത് മെയിനായിട്ട് മൂസ് തന്നു, രാമേന്ദ്ര മൂസ് എന്ന് പറഞ്ഞിട്ടൊരു ഡി വൈ എസ് പി.
ആ
പിന്നെ അന്ന് നമ്മളെ പിന്നെ അടിക്കാനും ഇതൊക്കെ തുടങ്ങിയതും. പിന്നെ രണ്ട് രണ്ടുപേരും ഒഴികെ ബാക്കി എല്ലാവരും ഒരു നാല് മണിയാകുമ്പോഴേക്ക് തലയും മുട്ടയടിച്ച് അടിയെല്ലാം തന്നിട്ട് പറഞ്ഞു വിട്ടു, മഴയത്ത് വിട്ടു. പക്ഷേ പിന്നെ ഈ രണ്ടുപേരെ മാത്രം അന്നൊരു ജയരാജൻ ഉണ്ടായിരുന്നു, എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു.
ആ
ഒരു സ്കറിയ ഉണ്ടായിരുന്നു, സ്കറിയ കെ എസ് സിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഇവർ രണ്ടുപേരെയും അവിടെ നിന്ന് നിർത്തി പിറ്റേന്ന് പോലീസ് അല്ല കോടതി ഹാജരാക്കി പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അവർ ആ പത്തിരുപത്തഞ്ച് ദിവസം അവർ ജയിലിൽ കിടന്നു അവർ രണ്ടുപേരും.
അഞ്ച് ദിവസം റിമാൻഡ് ചെയ്തു. ആ
അതിനുശേഷം പിന്നെ എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒപ്പിടുന്നുണ്ടും പറഞ്ഞിട്ട് ഒരു മൂന്ന് മാസത്തേക്ക് അങ്ങനെയെല്ലാം ചെയ്തു. അതിലൊരു വിജയനുണ്ടായിരുന്നു എൻ്റെ തലവിലുള്ള ഒരു അഡ്വക്കേറ്റ്, ഇപ്പോൾ അഡ്വക്കേറ്റാണ്, വി കെ വന്നിട്ട് എം കെ ദാമുവിൻ്റെ ഒക്കെ ജൂനിയറായിരുന്നു.
ആ ആ
ഇവിടെ പബ്ലിക് പ്രോസിക്യൂട്ടറും ഒക്കെ ആയിരുന്നു തലശ്ശേരിയിൽ, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു.
നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. അയാൾ എസ് എഫ് ഐക്കാരനായിരുന്നു.
ആ അതെ, എസ് എഫ് I.
അന്നത്തെ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരാണല്ലോ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഇതിന്
ഇവിടുന്ന് നമ്മളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ എസ് ഐ ഒരു അബൂക്കറാണ്.
പോക്കർ ഒരു മിന്നൽ രാഘവനായിട്ടുണ്ടായിരുന്നു.
ഇല്ലില്ല, അവരില്ല. അത് അവരെന്തുകൊണ്ടായിട്ട് നമുക്കറിയില്ല. അന്ന് നമുക്കങ്ങനെ കൂടുതൽ വരാറില്ല. പിന്നെ എന്നാലും ഈ എസ് ഐ പിന്നെ അബൂക്കർ അന്ന് രണ്ടാമത് വന്ന D Y S P Ramendra മൂസും D Y S P S പിയും കൂടെ ഒന്നിച്ചാണ് ഉച്ച കഴിഞ്ഞ് വന്നത്.
ഇന്നത്തെ താലൂക്ക് ഓഫീസിൻ്റെ ആയിരുന്നില്ല അന്നത്തെ പിന്നെ പോലീസ് സ്റ്റേഷൻ.
അത് താലൂക്ക് ഓഫീസിൻ്റെ അവിടെ നമ്മളെ ഇപ്പം ഈ പഴയൊരു ക്യാൻറ്റീൻ ഉണ്ടായിട്ടില്ലേ, അതിലെ കൂടെയാണ് എൻട്രിയൊക്കെ.
ആ സ്റ്റേഷനിലുണ്ടായ ഒരു ഒരു അനുഭവം എങ്ങനെയായിരുന്നു? ഒരു
ശേഷമല്ലേ നമ്മൾ ഉച്ചപ്പറഞ്ഞില്ല, ഉച്ച കഴിയുന്നവരെ ഇവർ വരുന്നവരെ നമുക്ക് അങ്ങനെ ഇല്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞ് അവിടെ ഒരു സ്ഥലത്തിരുന്നു. അത് ഒച്ചത്തിൽ പറയരുതെന്നൊക്കെ പറഞ്ഞാലും വർത്താനം പറഞ്ഞിരുന്നു. നമുക്കപ്പോൾ അങ്ങനെ ഒരു പേടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു പിന്നെ ഒരു ബുദ്ധിമുട്ടോ തോന്നുന്നില്ല. പിന്നെ പിള്ളേരല്ലേ, അങ്ങനെ അങ്ങ് ഇരുന്നു. ഇവർ വന്നതിന് ശേഷമാണ് സംഗതി ഈ നമ്മളെ മുമ്പിൽ വെച്ചിട്ട് ഇയാളെ നമ്മളെ എസ് കെ മാധവൻ മാധവേട്ടനൊക്കെ അടിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് പിന്നെ നമ്മൾ ഓരോരുത്തരെ വിളിച്ചിട്ട് വിളിച്ചിട്ട് പരിവർത്തനവാദി ഇപ്പം പരിവർത്തനമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ടാണ് കുരിച്ചു പിടിച്ച് ഇരിക്കുന്നത്.
മറ്റേ സുനിൽകുമാറിനെല്ലാം മർദ്ദനമേറ്റിട്ടുണ്ടോ അല്ലേ?
ആ സുനിൽകുമാറൊക്കെ കൂടി ഉണ്ടായിരുന്നു. പിന്നെ ബാർബറെ വിളിച്ചിട്ട് ഒരു ഒരു ഭാഗം എല്ലാവരെയും ഒരു അലയിലേക്ക് ഇങ്ങനെ കുറേ കട്ട് ചെയ്തിട്ട്
അത് നിങ്ങൾ ടൗണിലെ കൂടെ നടത്തിക്കോ അങ്ങനെയൊന്നുമില്ല.
ടൗണിലെ കൂടെ നടത്തിന് ഓടിക്കുമെന്ന് പറഞ്ഞിട്ട് ടൗണിലേക്ക് വിട്ടു. എന്നിട്ട് കോളേജിലേക്ക് പോകാനുള്ള ബുക്കും വല്ലതൊക്കെ അവിടെ ഇരിക്കുന്നത്. അത് പോലീസ് ജീപ്പ് എസ്കോർട്ടായിട്ട് മുമ്പിൽ പോലീസ് ജീപ്പ് ഉണ്ടായിരുന്നു.
ആ ശരി. ആ പിന്നീട് ആ സംഭവത്തിന് ശേഷം പിന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപ പിന്നെ പിൻവലിക്കപ്പെടുന്നവരെ എന്തെങ്കിലും പ്രതിഷേധമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലില്ല, പിന്നെ കോളേജിലൊന്നും ഉണ്ടായിട്ടില്ല. ആ കൊല്ലം പിന്നെ ഇലക്ഷനും ഇല്ല.
അല്ല, അതോ അതോടുകൂടി പിന്നെ ഭയന്ന് പിൻവാങ്ങിയ ഒരു
ഭയന്ന് പിൻവാങ്ങിയതല്ല. പിന്നെ എ ബി വി പിക്കാരൊക്കെ കുറച്ച് പിന്നെ ടൗണിലൊക്കെ വന്നിട്ട് സമരം ചെയ്തിനി, ഒരടിയെല്ലാം കിട്ടി അന്നത്തെ എ ബി വി പി.
ആ ആ
അന്ന് ഞങ്ങളെ കൂട്ടത്തിൽ സമരത്തിന് എ ബി വി പി ഉണ്ടായിട്ടില്ല.
ആ ശരി.
പിന്നെ ആ കൊല്ലം ഇലക്ഷനോ കോളേജ് ഇലക്ഷനോ അങ്ങനത്തെ ഒന്നുമില്ല, യൂണിയൻ ഇലക്ഷനൊന്നും ഉണ്ടായിട്ടില്ല.
ഈ അടിയന്തരാവസ്ഥയ്ക്ക് ഇപ്പം ഈ ഇരുപത്തഞ്ച് വന്ന് അമ്പത് വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ പിന്നെ അടിയന്തരാവസ്ഥ കാലത്തുണ്ടായ പോലുള്ള ഒരു ഇത് ഇപ്പോഴും അടിയന്തരാവസ്ഥേൻ്റെ ഒരു ഇതുണ്ട് എന്നുള്ള പൊതുവെ ഒരു വിമർശനം ഉണ്ടാകുന്നുണ്ട്. കാരണം ഇപ്പം ഈ യു എ പി എ പോലുള്ള നിയമങ്ങളും അതൊക്കെ അടിയന്തരാവസ്ഥേൻ്റെ പ്രഖ്യാപിക്കപ്പെടാത്ത അടിയന്തരാവസ്ഥ എന്നൊരു വിചാരം.
പക്ഷെ അന്നത്തെ മാതിരിയല്ലോ. അന്ന് നമ്മളെ പിന്നെ പ്രതിപക്ഷത്തുണ്ടായിരുന്ന നേതാക്കന്മാർ ഒരു ഒട്ടു മുക്കാലും ആൾക്കാരും ജയിലിലായിരുന്നു. എല്ലാ പാർട്ടിയുടെയും പ്രധാന നേതാക്കന്മാരെല്ലാം അവരെ അറസ്റ്റ് ചെയ്ത് പിന്നെ അഞ്ചും ആറും ഒരു കൊല്ലം രണ്ടു കൊല്ലമൊക്കെ അഡ്ജസ്റ്റ് തീരുന്നവർ ജയിലിൽ കിടന്ന ആൾക്കാരുണ്ട്.
അപ്പൊ ഇനിയൊരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്ന പിന്നെ തോന്നുന്നുണ്ടോ?
അന്ന് നമ്മളെ വട്ടം വക്കീലായിരുന്നു നമ്മളെ പാർട്ടി പ്രസിഡന്റ്, അയാൾ ജയിലിലായിരുന്നു.
ആ ഓ ഓട്ടോമാറ്റിക് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലേ? മറ്റെന്തൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകൾ? ആ പഴയ ആൾക്കാർ ഇപ്പോൾ നിങ്ങൾ ആ പഴയ പിന്നെ ഗ്രൂപ്പിൽ ഗ്രൂപ്പ് ഇപ്പോൾ സജീവമായിട്ട്?
ആ ആൾക്കാർ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഗ്രൂപ്പ് പിന്നെ ഒരു സജീവമായിട്ടൊരു മൂന്ന് നാല് കൊല്ലം ആയിട്ടുള്ളൂ. അതിന് മുമ്പ് വരെ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണും, പരിചയമുണ്ട്. ആ ബിജിനൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും കാണലുണ്ടായിരുന്നു. തലശ്ശേരിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഓരോരുത്തരൊക്കെ എല്ലാവരുമായിട്ടൊരു ഗ്രൂപ്പായതും അതിന് ശേഷമാണ്. ഒരു നാല് അഞ്ച് കൊല്ലം മുമ്പാണ് ഈ പത്തൊമ്പത് പേരുടെ ഗ്രൂപ്പായി ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി, ഒന്ന് രണ്ട് കല്യാണത്തിന് ഒന്നിച്ച് കൂടി. പിന്നെ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബന്ധപ്പെടും.
ആ അപ്പോൾ ഇപ്പം ഈ പിന്നെ പതിനെട്ട് പേര് ഒരു കൂട്ടായ്മ അങ്ങനെ എന്തെങ്കിലും?
ഗ്രൂപ്പിൽ ആ കൂട്ടായ്മ ഇപ്പോൾ പതിനെട്ട് പേരും കൂട്ടായ്മ അങ്ങനെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വരുന്ന കല്യാണങ്ങൾ.
ഈ അമ്പതാം വാർഷികത്തിനായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരിപാടികൾ നിങ്ങൾ ആസൂത്രണം ചെയ്യുന്നു?
അല്ല, പരിപാടിയിൽ ഒന്ന് ഒന്ന് രണ്ട് പേര് സ്ഥലത്തില്ല പ്രധാനപ്പെട്ട. ഇപ്പം ഞങ്ങളിങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്ന് ഒരാൾ ജർമ്മനിയിലാണ്, ജയരാജ് എന്ന് പറഞ്ഞ, പിന്നെ ഒരാൾ അമേരിക്കയിലാണ്.
ആ.
അപ്പം ഒന്ന് രണ്ട് പേർക്ക് സുഖമില്ലാണ്ടായി. ഇപ്പം ഒരാൾക്ക് അതിൻ്റെ സബാഷ് എന്ന് പറഞ്ഞ ഒരാൾക്ക് സ്ട്രോക്ക് വന്നിട്ട് ഇപ്പം നാളെ ഞങ്ങൾ പോകുന്നുണ്ട് അവിടെ അവനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ അമ്പതാം വാർഷികം പ്രമാണിച്ച് ഈ ജൂലൈക്ക് മുമ്പായിട്ട് എന്തെങ്കിലും ഒരു പരിപാടി വെക്കും, ഈ പതിനൊന്നിന് അടുപ്പിച്ചിട്ട്.
ഈ നിങ്ങൾ നിലവിൽ ഉള്ള ആൾക്കാർ ഉപയോഗിച്ചിട്ട് അത് എവിടെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ?
ആ വലിയ ആൾക്കാർ ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും ഉണ്ടാവും ഇപ്പം നിലവിൽ ഇപ്പോൾ ഇവിടെ സ്ഥലത്തുണ്ട്. അത് തളിപ്പറമ്പിലോ കണ്ണൂരുമായിരിക്കും.
അടിയന്തരാവസ്ഥ ഇത് പ്രഖ്യാപിക്കുന്നതിന് മുമ്പായിട്ട്, ഈ പിന്നെ പതിനൊന്നിന് മുമ്പായിട്ട്, അതായത് നിങ്ങളെ നിങ്ങളെ അറസ്റ്റ് ചെയ്ത ജൂലൈ പതിനൊന്നിന് മുമ്പായിട്ട്.
ആ പതിനൊന്നിന് മുമ്പായിട്ട്, ആ ഇരുപത് ഇരുപത്തഞ്ചിന് ശേഷം ജൂലൈ പതിനൊന്നിന് ആണോ?
Thank you for watching kannur Online News.